വയനാട് ഒരു സ്ഥാപനം ഒരു മസ്ജിദ് പൊളിച്ചു ഒളിച്ചു പിന്നീട് പുതുക്കിപ്പണിയാൻ പ്രയാസം നേരിട്ടു അവസാനം സി എം വലിയ കാണാൻ വരുകയാണ് എന്തേ വന്നതെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു പള്ളി പൊളിച്ചിട്ടതാണ് പൊളി അത് പുനർനിർമ്മിക്കാൻ പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല ബഹുമാനപ്പെട്ടവരോട് അവര് പറഞ്ഞു ഞങ്ങള് കഴിഞ്ഞ തവണ കൂടിയപ്പോൾ ഒരു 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 നിർദ്ദേശം ഞങ്ങളുടെ ഭാഗത്തു ഭാഗത്തുനിന്നൊരു ആലോചന ഉണ്ടായി നന്നായി അത് പറയുന്ന ഒരു ഉസ്താദുണ്ട് മുസ്ലിം മൂപ്പരെ ഒന്ന് പോയി കാണണം എന്നിട്ട് മൂപ്പരെ ഒന്ന് ഗൾഫിലേക്ക് പറഞ്ഞയച്ച് ആ പള്ളിക്ക് വേണ്ടി എന്തെങ്കിലും സ്വരൂപിക്കണം അതിന് വിടുന്ന് സമ്മതിച്ചാൽ ആ സമ്മതം ഞങ്ങൾക്ക് പാസാക്കാം ഇവിടെന്നു പറഞ്ഞാൽ അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടി ഗൾഫ് പോയി കോളും അത് പറയാൻ വേണ്ടി വന്നതാണ് ആനായ സി എം വലിയ പറഞ്ഞു നിങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഗൾഫിൽ പോകേണ്ടതില്ല അദ്ദേഹത്തിന് ഇവിടെ ആയിരക്കണക്കിന് പള്ളികൾ വേറെ നിർമ്മിക്കാനുണ്ട് സുഭാനവാ പൂനൂര് പരിസരത്താണ് നമ്മളെ ജീവിതം പഴയ തലമുറയ്ക്ക് പരിചയമുണ്ട് ആറു മരക്കാർ ഹാജി ഈ പ്രദേശം കണ്ട വലിയ കോടീശ്വരൻ അദ്ദേഹത്തിന്റെ മൂത്ത മകൻ കഴിഞ്ഞ റമദാനിലാണ് മരണപ്പെട്ടത് ആ കോടിയോടീശ്വരന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സേവനങ്ങൾ എന്താണ് മൂന്ന് പള്ളിക്ക് മരം കൊടുത്തു നാലു പള്ളിക്ക് ഓട് കൊടുത്തു മൂന്ന് നാല് പള്ളികളിലെ ഉസ്താദുമാരുടെ വേദനവും അവരുടെ ആഹാരവും ഒക്കെ അദ്ദേഹം ശ്രദ്ധിക്കുന്നു പഴയ തലമുറ കണ്ട വലിയ കോടി കോടികോടീശ്വരന്റെ പങ്കാളിത്തം അതുതന്നെ ധാരാളം അന്നത്തെ സമൂഹത്തിന്റെ ചിത്രം അതാണ് ആ വലിയ കോടി കോടി ഈശ്വരന്റെ കുടിയാന്മാരിൽപ്പെട്ട ഒരു പാവം മകൻ മകൻ അദ്ദേഹം ആയിരക്കണക്കിന് പള്ളി ഉണ്ടാക്കും എന്ന് അന്ന് പ്രവചിക്കണമെങ്കിൽ ചില്ലറ ധൈര്യമൊന്നും പോരാ സി എം വലിയാഹി അത് പറഞ്ഞിട്ടുണ്ട് അതന്ന് കേട്ടുനിന്നവർ അമ്പരന്നിട്ടുണ്ട് ഈ ഇരിക്കുന്ന ഒറ്റ എണ്ണത്തിന് അമ്പരപ്പില്ല കാരണം നമ്മൾ അത് ശരിക്കും പുലർന്നു കണ്ടവരാണ് ഏഴായിരത്തിലധികം മസ്ജിദുകൾ നിർമ്മിച്ചു സുൽത്താനിലുള്ള അതിലൊരു മസ്ജിദ് മാത്രമാണ് ഏൽപ്പിച്ച ആരാണ് ഇതിന് ഉത്തരവ് നൽകിയത് ബഹുമാന പ്രഹസിയു അതിന് അറബിയിൽ മലയാളത്തിൽ എന്ന് പറയും ഈസാ നബി അലിഹിസലാം പറഞ്ഞു അതാണ് അബ്ദുൽ ജീലാനി പറഞ്ഞതും കൂടാതെ ഞാൻ ചെയ്തില്ല കിട്ടിയാൽ എന്തും ചെയ്യാം മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കും ഞാൻ റബ്ബായത് കൊണ്ടല്ല ഇതിന് എനിക്ക് വന്നത് കൊണ്ടാണ് ഞാൻ രൂപങ്ങൾ ഉണ്ടാക്കും ഉണ്ടാക്കുന്നത് ഞാനാണ് പക്ഷിയുടെ രൂപം പക്ഷിയുടെ രൂപമാണ് അങ്ങനെ പക്ഷിയാണോ മൃഗമാണോ അപ്പോഴും തീർപ്പായിട്ടില്ല സസ്തനിയാണ് കുട്ടികളെ പെറ്റു മുലയൂട്ടു അതാണ് കടവാദി പക്ഷേ പറക്കണ ചങ്ങാതിയെ കണ്ടാൽ പക്ഷി എന്നല്ലേ പറയാൻ പറ്റൂ അങ്ങനെ ആണെങ്കിലും തലകുത്തനെ മൂപ്പർ നുക്കുക്കുണ്ട കണ്ണുകൾ രണ്ടെണ്ണം പക്ഷേ മൂപ്പർ അക്കണ്ണോണ്ടൊന്നും കാണൂല കാതാണ് മൂപ്പർക്ക് കാണാൻ സഹായിക്കുന്നതത്ര വലിയ ശബ്ദമുണ്ടാകും ശബ്ദം ഹെഡ്സിനും ഹെഡ്സിനും ഇടയിലുള്ള സൗണ്ടെ മനുഷ്യർ കേൾക്കൂ മയ്യത്ത് ഖബറിൽ വെച്ചുണ്ടാക്കുന്ന ശബ്ദം അതിനേക്കാൾ വലുതാണ് വലുതാണ് വവ്വാൽ ഇവിടെ പുറപ്പെടുവിക്കുന്ന ശബ്ദം അതിനേക്കാൾ വലുതാണ് നമ്മളെ കുഴിയിൽ അത് കയറാത്തത് പൊടച്ചോൺ ചെയ്ത വലിയ അനുഗ്രഹം ആ വലിയ ശബ്ദങ്ങൾ ഏതെങ്കിലുമൊക്കെ സർഫസ് പ്രതലങ്ങളിൽ തട്ടി പ്രതിധ്വനിക്കുമ്പോ അവിടെ ഒരു കെട്ടിടമുണ്ട് ഇവിടെ ഒരു വലിയ മേൽക്കൂരയുണ്ട് ഇത് തിരിച്ചറിയുന്നു ഈ വവ്വാല്വ്വാൽക്കും കളിമണ്ണിൽ നിന്ന് ഞാൻ ഉരുട്ടി ഉണ്ടാക്കി അങ്ങനെ പറത്തിവിട്ടതാണ് ഇതൊക്കെ മനസ്സിലാക്കണം നമ്മൾ പറഞ്ഞതാണ് കണ്ടിട്ടുണ്ടോ കണ്ണില്ല എന്നാണ് പറയുന്നത് ജീവിച്ചു ും അപ്പുറത്തെ സ്ഥലത്തിന്റെ പേര് അവിടെയാണ് എ വി അബ്ദുറഹ്മാൻ ഹാജിയൊക്കെ ജീവിച്ചത് അയാളപ്പാരിന്റെ മുന്നിൽ മുന്നിൽ ഒരു ബോർഡുണ്ട് ചാവട്ട് അടുത്ത് ചാവട്ട് ചാവട്ട് കുരുടിമുക്ക് ജീവി എല്ലാരും അറിയും ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടു അങ്ങനെ രൂപപ്പെടുത്തി റോഹിയപ്പോൾ ഇങ്ങനെ ചില ചില അനുഭവങ്ങൾ അതൊക്കെയാണ് ആ സംഗതികൾ എന്ന് പറയുന്ന ഏറ്റവും വലിയ ഒരു ആദർശ ഒരാശയം അതുപോലും അള്ളാഹുവിന്റെ ഇതിലൂടെ ഒരു നബി ചെയ്തത് ഖുർആൻ ഇവിടെ ലോകത്ത് പരിചയപ്പെടുത്തുമ്പോൾ നമ്മൾ അവർക്ക് എന്തിനൊക്കെ സാധിക്കും എന്നതിനെ പറ്റി ഖുറാൻ പറഞ്ഞത് വിശ്വസിക്കാനും ഉൾക്കൊള്ളാനും നമ്മുടെ സമൂഹത്തിന് കഴിയണം ഞാൻ വിശദീകരിക്കുന്നില്ല മരിച്ചവരെ ജീവിപ്പിക്കും എന്ന് ബഹുമാനപ്പെട്ട ഈസാ നബി അലിസ്വലത്തു അള്ളാഹു പറഞ്ഞതാണ് അത് ബഹുമാനപ്പെട്ടവർ ആവർത്തിച്ചതാണ് മഹാന്മാരെ പറ്റി ഉള്ളതുപോലെ മനസ്സിലാക്കുമ്പോൾ ഈ മാൻ ക്ലിയർ ആണ് അത് ആ ചാടി കയറി ജൂതന്മാരവസ്ഥയിലേക്കൊത്തു അത് ശരിക്കും മനസ്സിലാക്കാതെ അവരെ കുറിച്ച് വേണ്ടാത്തതു പറഞ്ഞു പ്രചരിപ്പിച്ചാൽ അത് ക്രിസ്ത്യാനിറ്റിയിലേക്കും വ്യക്തിപൂജയിലേക്കും കൊത്തു ൾ സംസാരിക്കുന്നത് കേൾക്കാനും മനസ്സിലാക്കാനുള്ള സാവകാശവും എം വലിയ ചോദ്യങ്ങൾക്ക് ഉത്തരമായിരുന്നു ബഹുമാനപ്പെട്ടവരുടെ അടുക്കൽ പോയാൽ മറുപടികൾ കൃത്യമായിരുന്നു സുബാന സി എം വലിയാഹി പറഞ്ഞു അടുത്ത ബുധനാഴ്ച രാവിലെ ഓമശ്ശേരിക്കും ജീവിച്ചിരിപ്പുണ്ട് എന്നോട് കഥ പറഞ്ഞ മരിച്ചുപോയി ഇരുപത് കൊല്ലം ഞാൻ അവനെ തെരഞ്ഞു നടന്നത് ഏർവാടിയിൽ മുത്തുപേട്ടയിൽ മുത്തമ്പള്ളിയിൽ മമ്പറത്ത് കോഴിക്കോട്ടങ്ങാടിയിൽ പലയിടത്തും കണ്ടിട്ടില്ല എന്നോട് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടവര് പറഞ്ഞു അടുത്ത ബുധനാഴ്ച സഭ നിസ്കരിച്ചാൽ വാതിൽ തുറന്നാൽ അവനെ കാണാം റഹ്മാനായ റബ്ബേ ബിരിയാണിയും വെച്ചു കാത്തിരുന്നു എൻ്റെ മകൻ ബന്ധുകൂട്ടിലേക്ക് കയറി എത്ര കൃത്യമാണ് ഉത്തരങ്ങൾ എന്താണ് അതിൻ്റെയൊക്കെ ഒരു സന്ദേശം ബഹുമാനപ്പെട്ടവർ അങ്ങനെ എത്രയെങ്കിലും പ്രയാസങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി സാധു വ്യക്തി ജീവിതങ്ങളിൽ നമുക്കതിന്റെ സന്തോഷം കാണാം വലിയ ഉസ്താദുമാരോട് പറഞ്ഞു നിങ്ങൾ ചെയ്യാനുള്ളതൊക്കെയും എന്തൊക്കെ ചെയ്യണം അതൊക്കെയും ഏൽപ്പിച്ചു അങ്ങനെയാണ് പല സ്ഥലത്തും സ്ഥാപനങ്ങൾ ഉണ്ടായത് വലിയ സ്ഥാപനങ്ങൾ മർക്കസിന്റെ കഥ അതാണ് നോളേജ് ഒരുപാട് സ്ഥാപനങ്ങൾ ആ വെളിച്ചത്തിൽ മഹാനവർ സ്ഥാപിച്ചതാണ് എന്ന് ഇന്ന് നമുക്ക് പറയാൻ കഴിയും അങ്ങനെ ഒരു മഹാവ്യക്തി നമ്മുടെ ഉമ്മത്തിൽ ഇല്ലായിരുന്ന നമ്മൾ ഇന്ന് വള്ളിയ അന്ധകാരത്തിലായി പോയേനെ രാഷ്ട്രീയക്കാർ ആലിമീങ്ങളെ ചവിട്ടിത്തേക്കുന്ന ഒരു നാടകം അന്നുണ്ടായിരുന്നു ഇന്ന് അതിന്റെ നിഴല് നമ്മൾ ചിലർക്കൊക്കെ ഇപ്പോഴും കാണുന്നുണ്ട് എന്ന് മാത്രം